Hi friends, അപ്പോൾ ഞങ്ങളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വരുവാണ്.
Hi friends,
വേറൊന്നുമല്ല, ഇപ്രാവശ്യത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് ഞങ്ങൾക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. എന്തായിരുന്നു?
give away ഒന്നുമില്ല, give away ഒന്നുമില്ല.
ഞങ്ങൾ മാസത്തിൽ ഒന്നോ രണ്ടോ give away ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ഒരു മാസമായിട്ട് ഞങ്ങൾ give away ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു.
give away
അതുകൊണ്ട് തന്നെ പേഴ്സണലി മെസ്സേജുകൾ വരാൻ തുടങ്ങി, give away ഒന്നും ചെയ്യുന്നില്ലേന്ന്.
അതുകൊണ്ട് നമ്മൾ give away കൊടുക്കാമെന്ന് വിചാരിച്ച്.
അങ്ങനെ ഞങ്ങളൊരു give away plan ചെയ്തിട്ടുണ്ട്. ഗീവ് അവേയുടെ റൂൾ ഇത് മാത്രമാണ്. ഞങ്ങളുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഏതിപ്പോൾ നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിലായിക്കോട്ടെ കാണുന്നവർ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Amis diary എന്നുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ, ഇത് ഈ കാണുന്ന Amis diary എന്നുള്ള ഈ യൂട്യൂബ് ചാനൽ subscribe ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക.
ഈ കാണുന്ന ഡയറി എന്നുള്ള യൂട്യൂബ് ചാനൽ subscribe ചെയ്തിരിക്കണം.
എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റിൽ, ഞങ്ങളുടെ ജസ്റ്റ് കമൻറ്റിൽ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ യൂട്യൂബ് ഐഡിയുടെ പേരെന്താണോ ആ പേര് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത് നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ
യൂട്യൂബിലാണ് കാണുന്നതെങ്കിലും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ യൂട്യൂബിൻ്റെ പേര് കമൻറ്റ് ചെയ്തിരിക്കണം. നിങ്ങൾ പെട്ടെന്ന് കമൻറ്റ് ചെയ്തിരിക്കണം, പെട്ടെന്ന് ക്യാച്ച് ചെയ്യണം.
നിങ്ങളുടെ യൂട്യൂബ് ID കറക്റ്റായിട്ട് ഒന്ന് അവിടെ നിന്ന് കമൻറ്റ് ചെയ്യുക. വേറൊന്നുമല്ല, നമ്മളിത് നിങ്ങളുടെ കമൻറ്റിൽ നിന്ന് തന്നെ ആയിരിക്കും നമ്മുടെ വിജയെ സെലക്ട് ചെയ്യുന്നത്. വിജയെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പറയുന്ന ആൾ
subscribe ചെയ്തിട്ടുണ്ടാന്ന് അറിയണമല്ലോ.
subscribe ചെയ്തിട്ടൊന്നും അറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഈ ID കിട്ടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെക്ക് ചെയ്തെടുക്കാൻ പറ്റും.
അതിനുവേണ്ടി പെട്ടെന്ന്
അപ്പോൾ അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ subscribe ചെയ്തിട്ട്
Amis diary കാണുന്ന Amis diary എന്ന അക്കൗണ്ട് subscribe ചെയ്തിരിക്കണം. അതിനോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ യൂട്യൂബ് ഐഡിയുടെ നെയിമും കൂടെ കൊടുത്തിരിക്കണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ നിങ്ങളുടെ പേര് അതിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കണം. ഇത് മറക്കരുത്. നിങ്ങൾ ഹായ് എന്ന് ഇടരുത്, അവർ നിങ്ങളുടെ പേര് തന്നെ കമൻറ്റ് ചെയ്യണം. എന്നാലേ നമുക്ക് പെട്ടെന്ന് നോക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റൂൾസ് വരുന്നത്.
റൂൾസ്
ജസ്റ്റ് നിങ്ങളിത് മാത്രം ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് ഒരു കിഡിലൻ ഹാമ്പറാണ്.
അതാണ്.
അത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു കിഡിലൻ ഗിഫ്റ്റ് ഹാമ്പറാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഗിഫ്റ്റ് ഹാമ്പർ ആയിരിക്കും.
അപ്പം ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക.
ചെയ്യുക,
കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നാണ് ഞങ്ങളിത് സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കമൻറ്റ് ചെയ്യുക, ഇത് ലൈക്ക് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ ഞങ്ങൾ ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് ഞങ്ങളെ കൂടെ കൂടുക.
ഫോളോ ചെയ്യണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ പുതിയ
Give away.
give away. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ By.
Bye.